ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഇപ്പം നമ്മളൊരു മൂന്ന് കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് നമ്മളിത് കഴുകി മീഡിയം പീസിലാണ് അവർ വെട്ടി തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകി നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മളൊരു വലിയ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ ഉപ്പ്, ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ. പിന്നെ ചിക്കൻ മസാല ഒരു സ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, തൈര്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നന്നായി ഞാൻ കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. കൈകൊണ്ട് ചെയ്യുമ്പോഴാണ് എല്ലായിടത്തും അത് പിടിക്കത്തുള്ളൂ. ചിക്കൻ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയുടെയും കൂടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നന്നായിട്ട് തിരുമ്മി വെക്കാവേ. അപ്പം ഞാനൊരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയാണ് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ചിക്കൻ നല്ല മസാലകളെല്ലാം പരട്ടി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. നമ്മളിതൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് വറക്കാം കേട്ടോ. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ വറുത്ത് കോരാനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളൊരു അര ലിറ്ററോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വെളിച്ചെണ്ണ ചൂടാവട്ടെ. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, നല്ല അടിപൊളി സൂപ്പർ സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, thank you.